ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു മുരിങ്ങാക്കോല് കമ്പൊടിഞ്ഞ് വീഴുമ്പോൾ വളരെ നേരിയതായിട്ടുള്ള കുറേ മുരിങ്ങാക്കോല് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഒന്നുകിൽ വലിച്ചെറിയും, അല്ലെങ്കിൽ നമ്മളിത് മക്കൾക്കൊക്കെ കളിക്കാൻ കൊടുക്കാറാണ്, വടിയായിട്ടൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കാറാണ്. പക്ഷേ എനിക്ക് തോന്നി ഇത് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. പക്ഷെ നല്ല സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയോട് പറഞ്ഞ് നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഉള്ളിലുള്ള ആ ഒരു കഴമ്പൊക്കെ എടുത്തിട്ടൊന്ന് തോരന് വെച്ച് നോക്കാമെന്ന്. പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇനി ആരും മക്കൾക്കൊന്നും കളിക്കാനും അതേപോലെ വലിച്ചെറിയാനൊന്നും നിൽക്കണ്ട കേട്ടോ. അത് നമ്മൾ എങ്ങനെ തോലൊക്കെ പീൽ ചെയ്തിട്ട് നമ്മൾ തോരൻ വെച്ചാലും കറി വെച്ചാലൊക്കെ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ ഒട്ടും കയ്പ്പില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ തോരൻ വെച്ച് കഴിക്കാറ് കുറച്ച് മൂപ്പുള്ള ഒരു മുരിങ്ങാക്കോലാണ്, അതായത് ഉള്ളിലൊക്കെ കുറച്ചുകൂടി കഴമ്പൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലുള്ളത് ആരും ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അതെല്ലാം ഇതേപോലെ രണ്ടാക്കി പിളർന്ന ശേഷം അതിനുള്ളിലുള്ള കഴമ്പൊക്കെ നമ്മൾ സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ഇതിൽ നിന്ന് അടർത്തിയെടുത്തത്. അപ്പം ഞങ്ങൾ കുറേ സമയമായിട്ട് ഇതിങ്ങനെ അടർത്തിയെടുക്കുന്ന കാരണം മോളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളും കുറേ അത് നമുക്ക് അടർത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും എരിവിന് ആവശ്യമായിട്ടുള്ള 2 പച്ചമുളക്, ഒരു 3 ചെറിയ ഉള്ളി, ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, അതായത് കുമിൻ സീഡാണ്. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിലിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, കൂടുതൽ അരഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാന് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതൊരു ഉപ്പേരി നമ്മൾ ഉണ്ടാക്കുമ്പോഴും കറിവേപ്പില ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒരു ഫ്ലേവർ പ്രത്യേകമായിട്ട് തന്നെ മുന്നിട്ട് നിൽക്കൂട്ടോ നമ്മുടെ ഒരു റെസിപ്പിയിൽ. അപ്പോൾ അതൊന്ന് ചുരുണ്ട ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ഉള്ള ഒരു മുരിങ്ങാക്കോലിന്റെ ഉള്ളിലുള്ളൊരു കഴമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി തേങ്ങയിൽ ചേർക്കുകയാണെങ്കിൽ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൽ ചേർക്കുകയാണെങ്കിൽ അതിന്റെ പച്ചച്ചുവ ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയിലേക്ക് കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പായിരിക്കണം കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു ഇത് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഈ ഒരു മുരിങ്ങാക്കോലിൻ്റെ ഉള്ളിലുള്ള ഒരു കഴമ്പ് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 മിനിറ്റോളം ഇത് നന്നായിട്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തപ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു മുരിങ്ങാക്കോൽ ഇതേ രീതിയിലായിട്ടുണ്ട്. അതിന് ഇടയ്ക്ക് ഞാൻ 2 തവണ ഇത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തപ്പോഴാണ് നമ്മുടെ ഈ ഒരു തോരൻ നല്ലൊരു ടേസ്റ്റായി കിട്ടിയത്. അപ്പോൾ അതാ അതുകൂടി ഞാൻ ചേർത്ത് ആ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റായ ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചിലർക്കൊക്കെ മഞ്ഞൾപ്പൊടി നമ്മുടെ ആ ഒരു റെസിപ്പിയിൽ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു തേങ്ങയിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഒട്ടും പച്ചച്ചുവ ഒന്നും ഉണ്ടാവില്ല നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ തന്നെ നേരിട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇല്ലാതെയും ചേർക്കട്ടെ. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാകും. പ്രത്യേകിച്ച് നമ്മുടെ മുരിങ്ങാക്കോലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്നും വേസ്റ്റ് ചെയ്യാതെ നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് നല്ല റെസിപ്പി ഉണ്ടാക്കിയെടുക്കുക. അപ്പം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് മക്കൾക്കൊന്നും കളിക്കാനും കൊടുക്കേണ്ട, നമ്മൾ വലിച്ചെറിയും വേണ്ട. സിമ്പിളായിട്ട് തന്നെ 2 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.